Indian super ലീഗിൽ ഇതുവരെ കിരീടം നേടാൻ കഴിയാത്ത ടീമുകളിലൊന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേരളത്തിന്റെ സ്വന്തം ക്ലബ്ബ് കഴിഞ്ഞ മൂന്ന് സീസണുകളിൽ പ്ലേ ഓഫ് യോഗ്യത നേടിയിരുന്നു. ഇതിൽ ഒരു തവണ ഫൈനലിലെത്തിയെങ്കിലും ഇതുവരെ ടീമിന് കപ്പൊന്നും കിട്ടിയിട്ടില്ല. ഏറെക്കാലം ക്ലബിനൊപ്പമുണ്ടായിരുന്ന പരിശീലകൻ ഇവാൻ വുക്കുമനോവിച്ച് ഈ സീസണിൽ ക്ലബ്ബ് വിടുകയും ചെയ്തു. കഴിഞ്ഞ സീസണിൽ ക്ലബിന്റെ ഏറ്റവും മികച്ച താരമായിരുന്ന ദിമിത്രിയോസും ക്ലബ്ബ് വിട്ട് ഈസ്റ്റ് ബംഗാളിൽ ചേർന്നു. വുക്കുമനോവിച്ചിന് പകരക്കാരനായി സ്വീഡിഷ് പരിശീലകൻ മൈക്കൽ സ്റ്റാറെയാണ് മഞ്ഞപ്പട കണ്ടെത്തിയത്. ക്ലബിനൊപ്പമെത്തി അധികം നാളുകളായിട്ടില്ലെങ്കിലും ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ സ്റ്റാറേക്ക് കഴിഞ്ഞു. കളിക്കളത്തിൽ പന്ത് കൈവശം വെച്ച് പിന്നിൽ നിന്ന് നീക്കങ്ങൾ ബിൽഡപ്പ് ചെയ്യുന്ന കളിശൈലിയാണ് മൈക്കൽ സ്റ്റാറേ പിന്തുടരാറുള്ളത്. കളത്തിന് പുറത്ത് അങ്ങേയറ്റം അഗ്രസീവ് മനോഭാവം വെച്ച് പുലർത്തുന്ന സ്റ്റാറേയിൽ നിന്ന് മഞ്ഞപ്പടയും ആരാധകരും ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോച്ച് മൈക്കൽ സ്റ്റാറേ ഇൻസ്റ്റഗ്രാം ലൈവിലൂടെ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരുന്നു. ഇക്കൂട്ടത്തിൽ താങ്കൾ എന്തു കാരണം കൊണ്ടാണ് ഏറ്റവും അധികം ദേഷ്യപ്പെടുക എന്ന ചോദ്യവും സ്റ്റാറെ നേരിടേണ്ടി വന്നു. അലസതയാണ് തന്നെ ഏറ്റവും അധികം ദേഷ്യപ്പെടുത്തുക, അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നായിരുന്നു കോച്ചിന്റെ മറുപടി. ഇത് ടീമിലെ കളിക്കാർക്കുള്ള ഒരു മുന്നറിയിപ്പാണെന്നാണ് വിലയിരുത്തൽ. മത്സരം ജയിക്കുക എന്നതാണ് തന്റെ ഫിലോസഫി എന്നും മൈക്കൽ സ്റ്റാറെ വ്യക്തമാക്കി. സ്റ്റാറേക്ക് പുറമെ സ്വീഡനിൽ നിന്നുള്ള ബിയോൺ വെസ്ട്രോമും പോർച്ചുഗീസ് പരിശീലകൻ ഫ്രെഡറിക്കോ പെരേര മൊറായിസും ബ്ലാസ്റ്റേഴ്സ് പരിശീലക സംഘത്തിലുണ്ട്. സെറ്റ് പീസുകളിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന സഹപരിശീലകനായാണ് ടീമിനൊപ്പം പ്രവർത്തിക്കുക. എല്ലാ കാലത്തും ബ്ലാസ്റ്റേഴ്സിന് തലവേദനയായിരുന്ന സെറ്റ് പീസുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇതോടെ പരിഹരിക്കപ്പെടുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അടുത്ത സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിന് മുന്നോടിയായി മികച്ച മുന്നൊരുക്കങ്ങൾ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നത്. തായ്ലൻഡിലാണ് തങ്ങളുടെ ഇത്തവണത്തെ പ്രീ സീസൺ മത്സരങ്ങൾ നടക്കുകയെന്ന കാര്യം പരിശീലകൻ മൈക്കൽ സ്റ്റാറെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ സീസണിൽ ടീമിന് വേണ്ടി ഏറ്റവും അധികം ഗോൾ നേടിയ സീസണിലെ മികച്ച ഗോൾ വേട്ടക്കാരൻ കൂടിയായ ദിമിത്രിയോസ് ക്ലബ്ബ് വിട്ടത് ആരാധകരെ ഏറെ നിരാശയിലാഴ്ത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ടീം ഇനി നടത്താനിരിക്കുന്ന സൈനിങ്ങുകളിലാണ് ആരാധകരുടെ പ്രതീക്ഷ. കഴിഞ്ഞ ദിവസം യൂറോപ്യൻ പരിചയസമ്പത്തുള്ള ഇന്ത്യൻ യുവ ഗോൾ കീപ്പർ സോംകുമാറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ചിരുന്നു. ബംഗളൂരു എഫ് സിയിൽ കളി ആരംഭിച്ച സോംകുമാർ ബൊക്ക ജൂനിയേഴ്സ് അണ്ടർ പതിമൂന്ന്, സ്ലൊവാക്യൻ ക്ലബായ N K Bravo under seventeen, N K Krka under seventeen ടീമുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ സ്ലൊവാക്യൻ ക്ലബായ എൻ കെ ഒളിമ്പിയ ലുബ്ലിയാനയിലും താരം കരാറൊപ്പിട്ടിരുന്നു. കഴിഞ്ഞ സീസണിൽ ഗോൾ കീപ്പർമാരുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് നേരിട്ട പ്രശ്നങ്ങൾക്ക് ഈ സൈനിങ് കൊണ്ട് പരിഹാരമായേക്കും. ഇനി ടീമിലെത്തുന്ന വിദേശ താരങ്ങൾ ആരൊക്കെയാണ് എന്ന് അറിഞ്ഞതിനു ശേഷമായിരിക്കും കോച്ച് മൈക്കൽ സ്റ്റാറോയുടെ നീക്കങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിക്കുക.